C L celebrity cricket league അത് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് Kerala Strikers ഒക്കെ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ്, അതായത് നമ്മുടെ സിനിമയിലും മറ്റും അഭിനയിക്കുന്ന നമ്മുടെ സിനിമ അഭിനേതാക്കളൊക്കെ കൂടി ഒരു ടീമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ആ ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ്. അപ്പം കേരളത്തിനെ റെപ്രസെന്റ് ചെയ്ത് Kerala Strikers, മുംബൈ, അതുപോലെ തന്നെ നമ്മുടെ കന്നഡ ബുൾഡോസ് എന്താ കന്നഡ ബുൾഡോസേഴ്സ്, അങ്ങനെ തമിഴിന്റെ, അങ്ങനെ ഓരോ സ്ഥലത്തെയും റെപ്രസെന്റ് ചെയ്ത് അവരുടെ അവിടുത്തെ സെലിബ്രിറ്റീസ് ഒരു ക്രിക്കറ്റ് ലീഗ് നടത്തുന്നുണ്ട്. സോ നമ്മുടെ കേ ഇതിപ്പോ കുറെ കൊല്ലങ്ങളായിട്ടോ നടക്കാൻ തുടങ്ങി. നമുക്ക് പണ്ടൊക്കെ ഉള്ള ഓർമ്മയുണ്ട് ലാലേട്ടനൊക്കെ ക്രിക്കറ്റ് കളിച്ചതും ആ പച്ചയും മഞ്ഞയും കലർന്ന ജേഴ്സിയും കാര്യങ്ങളൊക്കെ. എന്തുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സി സി എല്ലിൽ ഇപ്പം ഇങ്ങനെ തോക്കുന്നത് എന്നുള്ളൊരു ചിന്തയുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ സി സി എല്ലിന്റെ കുറെ റൂളുകളും കാര്യങ്ങളൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയൊക്കെ വിവേക് ഗോപൻ ഇന്നലെ ഏട്ടം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലാണ് വന്നിട്ടുള്ളത്. സോ അവര് അവരുടെ ആ ഒരു തോൽവിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോയാണ് അദ്ദേഹം അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു വീഡിയോ കണ്ടപ്പം മീൻസ് അതായത് ബാഡ് കമന്റ്സ് ഇടുന്നതിനും ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഇങ്ങനെ തോക്കുന്നതിനെ സംബന്ധിച്ചൊക്കെ ഒരു ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ അവരുടെ ശ്രദ്ധയിലും പെട്ടു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ, ഒരിക്കലും തോൽവിയെ ന്യായീകരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിവേക് ഗോപൻ ആ ഒരു വീഡിയോ പറയുന്നതും എല്ലാം. പക്ഷെ നമ്മൾ പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിന്റെ നിയമത്തിലുള്ള വ്യത്യാസങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്താണ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ സംഭവിച്ചത്? അതായത് നമ്മുടെ താരങ്ങള് ഇപ്പം ഫിറ്റ്നസ് ലെവലിന്റെ ഒരു പ്രശ്നം എന്തായാലും നമ്മുടെ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ പല താരങ്ങളും ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളിപ്പം ഞാനടക്കമുള്ള ആൾക്കാർ, ഞാൻ ആ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ വിചാരിച്ചിട്ടില്ലെന്ന് വെച്ചാൽ ഇവരെന്താണ് ഇപ്പൊ രണ്ട് പത്ത് ഓവർ പത്ത് ഓവർ വീതമാണ് ഒരു ടീമിന് ബാറ്റ് ചെയ്യാനുള്ളതും, അങ്ങനെയാണ് അതിന്റെ ഒരു ഘടന പോകുന്നത്. സോ ഇത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരം ഇവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഒരു ബോൾ തട്ടി അവിടെ ഇവിടെ മുറിയുന്നതും ഇവരുടെ ശരീരത്തിൽ പരിക്കുപറ്റുന്നതും ഒക്കെ ഇവരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ഇവരുടെ സൗന്ദര്യമാണ് ഇവരുടെ കരിയറിനെ മുന്നോട്ട് കൊണ്ടുവന്നൊരു ഘടകം എന്ന് പറയുന്നത്. സോ അപ്പം നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റേജ് എഫേർട്ടൊക്കെ കൊടുത്ത് ഇവരുടെ ശരീരത്തിനോ മുഖത്തിനോ ഒക്കെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് മീൻസ് ഇവരുടെ കരിയർ ഇതല്ല, ക്രിക്കറ്റ് അല്ല. അത് ആദ്യം ഇപ്പൊ ഞാനടക്കമുള്ള പ്രേക്ഷകർ അത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കരിയർ ഇതല്ല. പക്ഷെ എന്നാലും ഇവരൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവത്തിൽ കളിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ള റൂൾസ് എന്ന് പറയുന്നത് ഇപ്പൊ വിവേക് ഗോപൻ ആയാലും രാജീവ് പിള്ളൈ ആയാലും അതുപോലെ തന്നെ അരുൺ ബെന്നി, അതുപോലെ തന്നെ അർജുൻ അർജുൻ നന്ദകിഷോർ, ഇവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇവരുടെ പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ പിന്നെ സിദ്ധാർത്ഥ്, ഇവരൊക്കെ ബാറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇവർ അത്യാവശ്യം ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള. അപ്പൊ നമ്മൾ പല ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള ഇവരെ തന്നെ ഫസ്റ്റ് ഇറക്കി വിട്ടൂടെ, സെക്കൻഡ് ഇതിൽ വരുമ്പോഴത്തേനും പിന്നെ ഇറക്കുന്നത്, അതുപോലെ ബോൾ ചെയ്യുന്നതും നല്ല എറിയുന്നവരെ കൊണ്ട് മാത്രം ചെയ്യിപ്പിച്ചാൽ പോരെ. അപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറെ കാര്യങ്ങൾ പറയുന്നത് എ കാറ്റഗറി ബി കാറ്റഗറി എന്ന് ഇപ്പൊ പ്ലേയേഴ്സിന്, അതായത് നമ്മുടെ അവരുടെ സിനിമ വാല്യൂവിനനുസരിച്ച് അപ്പൊ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് ആകുമ്പോൾ ഈ സെലിബ്രിറ്റികള് അവരുടെ ഫേസ് വാല്യൂ ഇതിനകത്ത് ഇപ്പം വേറെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കുറവായതുകൊണ്ട് തന്നെ ഈ ഫേസ് വാല്യൂ ഉള്ള നടന്മാർ കളിക്കണം, അല്ലെങ്കിൽ അവർ ബാറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എ കാറ്റഗറി ബി കാറ്റഗറി എന്നുള്ള കാര്യങ്ങൾ ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന സമയത്ത്, അതായത് ഫസ്റ്റ് ഇത്ര ഓവറിൽ എ കാറ്റഗറിയിലുള്ള ഒരാൾ ബോൾ ചെയ്യണം. എ കാറ്റഗറി മീൻസ് അഞ്ച് സിനിമകളിലെങ്കിലും നടനായിട്ടോ അല്ലെങ്കിൽ ഞാൻ അഭിനയിച്ച ആൾക്കാരെന്ന് പറയുന്നത്. അപ്പം അവരെ കാണിക്കണം എന്നുള്ളൊരു നിയമം ഉള്ളത് കൊണ്ടാണ് ഇപ്പം നമുക്ക് ഈ നന്നായി കളിക്കുന്നവരെ മാത്രം ഇറക്കിയാൽ പോരെ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം തന്നെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതായത് ഇങ്ങനെ കുറച്ച് റൂൾസ് ആൻഡ് റെസ്ട്രിക്ഷൻസും ഉണ്ട്. ഇത് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗാണ്. അപ്പോൾ അവർക്ക് ഫേസ് വാല്യൂ ഉള്ള ആൾക്കാർ എന്തായാലും കളിച്ചിരിക്കണം, അല്ലെങ്കിൽ അവർ ഒരാളെങ്കിലും അറ്റ് എ ടൈം അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. എനിക്കും പ്രോപ്പർ അതിന്റെ ഹൺഡ്രഡ് പെർസെന്റേജ് റൂൾ മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായത് ഇതാണ്. അതായത് ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ തന്നെ നല്ല കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൂടി ആ ഫസ്റ്റ് ഇന്നിങ്സിലൊക്കെ ഫേസ് വാല്യൂ ഉള്ള ആൾക്കാർ ഫസ്റ്റ് വരണം എന്നുള്ള രീതിയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പം അതായത് നമ്മൾ സാധാ ഒരു ടി ട്വന്റി കളിക്കുന്ന പോലെ അല്ല ഇതിന്റെ കുറെ റൂൾസും കാര്യങ്ങളൊക്കെ. ഇതുപോലെ അത് ഇത് ഒരു മീൻസ് ആദ്യത്തെ പത്ത് ഓവർ ഒരു ടീം ബാറ്റ് ചെയ്യുന്നു, പിന്നത്തെ പത്ത് ഓവർ മറ്റേ ടീം ബാറ്റ് ചെയ്യുന്നു. ആ മറ്റേ ടീം കളിച്ച് ലീഡ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ബാറ്റിംഗ് ടീം അങ്ങനെ ആ ഒരു ടെസ്റ്റ് പോലുള്ള ഒരു സംഭവം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് ആ ഒരു മീൻസ് ആ ഒരു ക്രൈറ്റീരിയയിൽ ലീഡ് വെക്കുന്നു, ലീഡ് ഇതാക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവം. എന്തായാലും പിന്നെ അതുപോലെ തന്നെ കുറെ റൂൾസും ബോൾ ചെയ്യുന്നതിലും ബോളേഴ്സ് എൻഡിലും അങ്ങനെ കുറെ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ഒരു ടീമിന് ഇപ്പം അത്ര എല്ലാരും നല്ല ഫിറ്റ്നസ്സിലൂടെ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പാഷന്റെ പുറത്ത് അവർ ക്രിക്കറ്റ് കളിക്കുന്നു. പ്രൊഫഷൻ അൾട്ടിമേറ്റ്ലി ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ അവരെ സീരിയലായാലും സിനിമയായാലും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം അവരെന്തായാലും അവരെ കരിയർ ആണ് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്നിട്ടും അവര് അവരുടെ ഇതാവുന്ന രീതിയിൽ ഹൺഡ്രഡ് പെർസെന്റേജ് കൊടുക്കുന്നു. പിന്നെ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അത് നമുക്കിപ്പോ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ പ്ലേയേഴ്സും കർണാടകയിലെ അവരൊക്കെ കുറച്ചും കൂടി പ്രൊഫഷണൽ ആയിട്ട് ഈ കളീനെയും അവരുടെ ഫിറ്റ്നസിനെയും മീൻസ് അവര് സമീപിക്കുന്നുണ്ട്. മുംബൈ ആയാലും അവരുടെ അവരുടെ ആ ഒരു പെർഫോമൻസിൽ അത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ തമിഴ് എന്നൊക്കെ പറഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമിഴ്നാട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും അവിടെ ക്രിക്കറ്റിനൊക്കെ കുറച്ച് നമ്മളെക്കാട്ടും നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നല്ല, പക്ഷെ എന്നാലും അവരുടെ ആ ഒരു പ്ലേ കളിക്കാനുള്ള ഒരു മെന്റാലിറ്റി ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിൽ യാത്ര ചെയ്യുമ്പോഴും നമ്മളവിടെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അവർക്ക് ക്രിക്കറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പൊ ചെറുപ്പം മുതലേ എല്ലാവരും ഇങ്ങനെ ക്രിക്കറ്റ് ഗെയിം നല്ല രീതിയിൽ കളിച്ച് അവരുടെ ഫിറ്റ്നസ് അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഒഴിവ് സമയം കിട്ടിയ ഒരു ഞായറാഴ്ച അങ്ങനെ കളിച്ച് മീൻസ് അങ്ങനെ ഒരു ഒരു മാച്ചായിട്ട് തന്നെ കളിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ അപ്പം നടന്മാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഒബ്വിയസ്ലി ഒരു മികച്ച ടീം അവിടെ കിട്ടും.
കർണാടകന്റെ ടീമൊക്കെ നോക്കുകയാണെങ്കിൽ കിടിലൻ ടീമാണ്. കിച്ചാ സുദീപൊക്കെ മീൻസ് അവര് ആ ഒരു മീൻസ് നമ്മൾക്ക് തന്നെ തോന്നിപ്പോ ഇവര് പ്രൊഫഷണൽസ് ആണോ, ആ ഒരു രീതിയിലാണ് അവരുടെ അപ്രോച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ എന്തായാലും ഇവർ ഇത്രത്തോളം ശ്രമിക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇതൊക്കെയാണ് വിവേക് ഗോപന്റെ വീഡിയോയിലും കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സോ അതായത് നമ്മൾ ഒരു ബാഡ് കമന്റ് ഇടുമ്പോൾ അവർക്ക് വിഷമാവുന്നുണ്ട്. ഒബ്വിയസ്ലി നമുക്കായാലും ഇപ്പൊ ഈ വീഡിയോന്റെ അടിയിൽ ഒരു ബാഡ് കമന്റ് വരുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി വിഷമം വരും. അപ്പൊ ഇവര് ഇവരുടെ മാക്സിമം അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പം അതിലിപ്പം ഒഴിവ് കഴിവ് പറയുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കൊരു മീൻസ് ഏതെങ്കിലും ഒരു വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു കപ്പടിക്കുക, അല്ല കേരള ബ്ലാസ്റ്റേഴ്സ് Kerala Strikers ഒരു കപ്പടിക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നടക്കുമായിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനിയിപ്പോ രണ്ട് മാച്ചസ് ആണ് കേരളത്തിനുള്ളത്. ഇനി കർണാടകയും തമിഴ്നാടും തോന്നുന്നു. അതിൽ ഒന്ന് തിരുവനന്തപുരത്ത് മത്സരം നടക്കുന്നുണ്ട്. സോ എന്തായാലും ജിയോ സിനിമ ഇപ്രാവശ്യം ഇതിന്റെ സ്പോൺസർഷിപ്പിൽ ജിയോ സിനിമയിൽ ഈ ഒരു മത്സരം കാണാൻ സാധിക്കുന്നുണ്ട്. അതും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ജനങ്ങളിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു first season, second season, third season ഇതൊക്കെ ഭയങ്കര ഓളായിരുന്നു കേട്ടോ ജനങ്ങൾക്ക്. അതായത് ഇപ്പൊ അത്രത്തോളം ഓളം ഇല്ലാന്നല്ല, എന്നാലും ഞാനൊക്കെ ഇങ്ങനെ ഇരുന്ന് ടി വിയിലൊക്കെ ഇരുന്ന് കാണുന്ന സംഭവവും അതുപോലെ തന്നെ നിവിൻ പോളിയുടെ ബാറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്ന സമയത്തും കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല ശരി Kerala Strikers ഇരുന്നൂറ്റി നാല്പത്തഞ്ച് അടിച്ചൊരു കളിയും അങ്ങനെ കുറെ കാര്യം. പിന്നെ മദൻ മോഹനൊക്കെ എനിക്ക് തോന്നുന്നു വെച്ചാൽ സിനിമയുടെ സിനിമ ഈ സിനിമയിൽ അഭിനയിച്ചവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇവർ കൂടുതൽ ആ ഇതിൽ കളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം അടുത്ത മത്സരത്തിലൊക്കെ ഇവർക്ക് നന്നായിട്ട് ബാറ്റൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ഈ ഒരു നിമിഷത്തിൽ അദ്ദേഹം അത്രേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പക്ഷെ കഴിഞ്ഞ കളിയൊന്നും അത്ര മോശം എന്നൊന്നും പറയാനില്ല കേട്ടോ, മോശം എന്നൊന്നും പറയാനില്ല. പിന്നെ ഫിറ്റ്നസിന്റെ ഒരു അഭാവം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ഒരു കളിയിൽ, അതായത് കഴിഞ്ഞ കളിയിൽ ഒരു കളിയിൽ ഒരു ബോള് കയ്യിലേക്ക് വരുന്ന മീൻസ് ഇവരെ ഫീൽഡ് ചെയ്യുമ്പം ആ ബോൾ തടുത്ത് നിർത്താൻ കാലും കൂടി തടുത്ത് നിർത്താനാ പറയുന്നത് തോന്നുന്നു. പക്ഷെ ഓടി വന്നിട്ട് ആ ബോൾ ഇങ്ങനെ കാല് വെച്ചതാ, പക്ഷെ തട്ടി ഫോർ ലൈനിലേക്ക് പോകുന്നത്. അത് ഫോർ പോകാൻ ഒരു ചാൻസ് ഇല്ല, കൈ കൊണ്ട് പിടിച്ചാൽ പോലും ഫോർ പോകാൻ ഒരു ചാൻസ് ഇല്ലാത്തൊരു ബോള് തട്ടി ഫോറിലേക്ക് പോയപ്പോ അതൊക്കെ കണ്ടപ്പോ കുറച്ച് മീൻസ് നമുക്ക് തന്നെ തോന്നി എന്തടേ ഇതൊക്കെ എന്തടേ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യം ആ ഒരു വീഡിയോ കണ്ടപ്പം ഈ ഒരു കാര്യം കുറച്ചും കൂടി ആൾക്കാരിലേക്ക് മീൻസ് ഇത് അറിയണം എന്നുള്ളൊരു ഇത് തോന്നിയോണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.